നമസ്കാരം. നാല് ദിവസം കൊണ്ട് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ. നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും ചില ദോഷൈക ദൃക്കുകളും ഇതിൻ്റെ കുറ്റം കണ്ടുപിടിക്കാനുള്ള തിരക്കിലാണ്. എന്നാൽ ലോകരാഷ്ട്രങ്ങളൊക്കെ ഇന്ത്യക്ക് മുമ്പിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നു എന്നതാണ് വാസ്തവം. കേവലം നാല് ദിവസം കൊണ്ട് പാകിസ്ഥാന് എണീറ്റ് നിൽക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നഷ്ടം ഇന്ത്യ ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ എന്തിന് വെടിനിർത്തി എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ചിലതിനെക്കുറിച്ച് ഇന്നലെ ചർച്ച ചെയ്തതാണ്. ഇനി വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ ഇടപെടലിനെക്കുറിച്ച് അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് കാര്യം കൂടി വിശദീകരിക്കാം. ഇന്നലെ മൂന്ന് സേനയുടെയും ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അവരോട് വിശദീകരിച്ചതും പുറത്തുവിട്ട തെളിവുകളും ദൃശ്യങ്ങളും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അവർ നൽകിയ കൃത്യമായ ഉത്തരവും വ്യക്തമാക്കുന്നത് ഇന്ത്യ നടത്തിയ അസാധാരണമായ തേരോട്ടത്തിന്റെ ഗാഥയാണ്. ഇവിടെ പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ ചിലരുമൊക്കെ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ വാസ്തവത്തിൽ പാകിസ്ഥാനും അവരെ പിന്തുണയ്ക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളും നൽകുന്ന വ്യാജ പ്രചരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പാകിസ്ഥാൻ ആകപ്പാടെ ബാക്കിയായത് സോഷ്യൽ മീഡിയയെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ടുള്ള തള്ളു മാത്രമാണ്. പാകിസ്ഥാൻ പറയുന്ന നുണ പ്രചരിപ്പിക്കാൻ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉൾപ്പെടെ ലോകമെമ്പാടും സൈബർ സേനാംഗങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ, അവരിൽ മിക്കവരും വ്യാജ പ്രൊഫൈലുകളിൽ വാഴുന്നവരായതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സൈബർ യുദ്ധത്തിൽ ജയിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ഒരു മിസൈലും പാകിസ്ഥാന്റെ ഒരു ബോംബും പാകിസ്ഥാന്റെ ഒരു വിമാനവും ഇന്ത്യൻ അതിർത്തി കടന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല. അങ്ങനെ വന്നെങ്കിൽ അതിന്റെ തെളിവ് പാകിസ്ഥാൻ പുറത്തുവിടേണ്ടതുണ്ട്. അവർ പുറത്തുവിട്ടിട്ടില്ല. അവർ പുറത്തുവിട്ടതൊക്കെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ കള്ള സാഹിത്യങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സേനയുടെ പോരാട്ടത്തിലെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം പാക് മിസൈലുകൾക്കോ ബോംബുകൾക്കോ ആയുധങ്ങൾക്കോ ഇന്ത്യൻ അതിർത്തി കടക്കാൻ സാധിച്ചിട്ടില്ല എന്നത് മാത്രമാണ്. ഇന്ത്യയുടെ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചു എന്ന് ഇന്നലെ പത്രസമ്മേളനത്തിൽ സ്ഥിരീകരിച്ചിരുന്നു. ഈ വീരമൃത്യു സംഭവിച്ചത് പാക് ഷെല്ലാക്രമണത്തിലാണ്, യുദ്ധത്തിലല്ല. അത് പലരും മനസ്സിലാക്കുന്നില്ല. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ഭ്രാന്തന്മാരെ പോലെ തുരുതുര ഷെല്ലാക്രമണം നടത്തുകയും വെടിവെക്കുകയും ചെയ്തു. ആ ഷെല്ലാക്രമണത്തിൽ ചില സിവിലിയന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. സൈനിക വക്താക്കൾ ഇന്നലെ എടുത്തു പറഞ്ഞത് ഇന്ത്യയുടെ അതിർത്തി കടന്ന് ഒരു പാക് വിമാനവും എത്തിയിട്ടില്ല എന്നതാണ്. ഇതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. രണ്ടാമത്തെ ഹൈലൈറ്റ്, നമ്മുടെ വിമാനങ്ങളും നമ്മുടെ മിസൈലുകളും നമ്മുടെ ആയുധങ്ങളും പാകിസ്ഥാനെ തുരുതുര അറ്റാക്ക് ചെയ്തു എന്നതാണ്. അതാണ് ഗൗരവമേറിയ കാര്യം. ഇന്ത്യ പാകിസ്ഥാന്റെ മിസൈലുകളെ തടഞ്ഞു. മുന്നൂറ് മുതൽ നാനൂറ് വരെ മിസൈലാണ് പാകിസ്ഥാൻ ഒരു ദിവസം രാത്രിയിൽ അയച്ചത്. ഒരൊറ്റ മിസൈൽ പോലും ഇവിടെ പതിച്ചില്ല. ഈ മിസൈലുകൾ നിർവീര്യമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ത്യയുടെ സുദർശൻ ചക്രം കൃത്യമായി വർക്ക് ചെയ്തു. എന്നാൽ പാകിസ്ഥാൻ വീമ്പിളക്കിയ അവരുടെ വ്യോമ പ്രതിരോധം പൂർണ്ണമായും പരാജയപ്പെട്ടു. പാകിസ്ഥാൻ മണ്ണിൽ തുരുതുര മിസൈലുകൾ വീണു. അതായത് പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ മാത്രമാണ് ഇന്ത്യ ശ്രമിച്ചത്.
അല്ലാതെ പാകിസ്ഥാനെ ആക്രമിക്കാനല്ല. അതുകൊണ്ടാണ് ആദ്യം operation sindoor നടപ്പിലാക്കിയപ്പോൾ കൃത്യമായി ഭീകര കേന്ദ്രങ്ങളെ മാത്രം ആക്രമിച്ചത്. അത് ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ആക്രമിച്ചു. രാവിലെ ഒന്നര മണിയായപ്പോൾ പാക് സൈനിക മേധാവി വിളിച്ചു പറഞ്ഞു, നിങ്ങൾ തീറ്റിപ്പോറ്റുന്ന ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ ഞങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്, നിങ്ങളുടെ സൈനിക താവളങ്ങളിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അത് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അതുകൊണ്ട് ഇതിവിടെ അവസാനിച്ചാൽ ഞങ്ങളുടെ പ്രതികാരം തീർന്നു എന്ന്. പക്ഷേ പാകിസ്ഥാൻ അടങ്ങിയിരുന്നില്ല. അവർ എടുത്തു ചാടി തുരുതുര മിസൈൽ ആക്രമണം നടത്തി. ഈ മിസൈൽ ആക്രമണങ്ങളെ പൂർണ്ണമായും തടയാൻ സജ്ജമായതിനു ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയത്. ഇത് ചെറിയ കാര്യമല്ല. പാകിസ്ഥാൻ ഒരു ആണവ രാജ്യമാണ്. പാകിസ്ഥാന് ചൈനയുടെ പിന്തുണയുണ്ട്. പാകിസ്ഥാനിലേക്ക് ആയുധം തുർക്കി കൊടുത്തിരുന്നു. തുർക്കിയുടെ ഡ്രോണുകൾ പാകിസ്ഥാൻ കൃത്യമായി ഉപയോഗിച്ചു. ഇതൊക്കെ ഉണ്ടായിരിക്കവേ പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്നു കയറി വെറുതെ എവിടെയെങ്കിലും ബോംബിടുക അല്ല ചെയ്തത്. കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് പാകിസ്ഥാന്റെ ഒൻപത് വ്യോമ താവളങ്ങൾ തകർത്തു. പാക് സൈന്യത്തിന്റെ റാവൽപിണ്ടിയിലെ ആസ്ഥാന മന്ദിരത്തിന്റെ പരിസരത്ത് കൊണ്ടുപോയി ഇന്ത്യ മിസൈൽ ഇട്ടു. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ പതിച്ചു എന്ന് പാകിസ്ഥാന് സമ്മതിക്കേണ്ടി വന്നു. ഇതൊന്നും തടയാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. അവിടെയും അവസാനിക്കുന്നില്ല. ഭീകരകേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ഇന്ത്യ തീരുമാനിച്ചപ്പോൾ, operation sindoor പ്രഖ്യാപിച്ചപ്പോൾ അന്നെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം പാകിസ്ഥാന്റെ അതിർത്തി നമ്മുടെ വിമാനങ്ങൾ കടക്കണ്ട, നമ്മുടെ ഭൂപ്രദേശത്ത് നിന്നും ആക്രമിക്കുക എന്നതായിരുന്നു. എന്തിനേറെ അധിനിവേശ കാശ്മീരിലേക്ക് പോലും പോവണ്ട എന്നതായിരുന്നു. എന്നാൽ ഇങ്ങോട്ട് ആക്രമണം ഉണ്ടായപ്പോൾ, പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ അത് തടയുക മാത്രമല്ല, പാക് അതിർത്തി കടന്ന് ആക്രമിക്കുകയും ചെയ്തു. പാക് അതിർത്തി കടന്ന് ആക്രമിച്ചിട്ടും ഒരു സേനാംഗം പോലും ഈ ആക്രമണത്തിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടില്ല. ഈ ഷെല്ലാക്രമണത്തിൽ ചില വീരമൃത്യു ഉണ്ടായി. പക്ഷെ പാക് അധിനിവേശ കശ്മീരിലോ പാകിസ്ഥാനിലോ കടന്നു കയറി ആക്രമിച്ചിട്ട് പൈലറ്റുകൾ സുരക്ഷിതമായി തിരിച്ചെത്തി. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ ഒരു ചോദ്യമുണ്ട്, ഹിന്ദുവിന്റെ ലേഖകന്റെ ചോദ്യമാണ്, എന്തു സംഭവിച്ചു, ഇന്ത്യയുടെ ഏതെങ്കിലും യുദ്ധവിമാനം നഷ്ടപ്പെട്ടോ? അതിന് കൃത്യമായി മറുപടി പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം എടുത്തു പറഞ്ഞു, ഇന്ത്യയുടെ ഒരു പൈലറ്റിനും ജീവഹാനി സംഭവിച്ചിട്ടില്ല, ഇന്ത്യയുടെ എല്ലാ പൈലറ്റുമാരും തിരിച്ചെത്തിയെന്ന്. അതിനർത്ഥം ഒരു പക്ഷേ ഇന്ത്യയുടെ ഒരു വിമാനം തകർന്നിരിക്കാം. സേന അതിനെക്കുറിച്ച് സ്ഥിരീകരിക്കാത്തടത്തോളം കാലം അത് നമ്മൾ പറയേണ്ടതില്ല. ഇത് സ്വാഭാവികമാണ്. യുദ്ധമുണ്ടാകുമ്പോൾ വിമാനങ്ങൾ തകരാം, യുദ്ധമുണ്ടാകുമ്പോൾ സൈനികർ വീരമൃത്യു വരിക്കും, ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു നൂറ് ഭീകരരെ, അതും ഇന്ത്യയുടെ ഏറ്റവും വലിയ നോട്ടപ്പുള്ളികളായ കൊടും ഭീകരരെ വരെ കൊന്നു തള്ളി. ആദ്യത്തെ മെറിറ്റ്. അതേക്കുറിച്ച് ആരും ഇവിടെ വീമ്പിളക്കുന്നില്ല. മാത്രമല്ല, പാകിസ്ഥാന്റെ ഒൻപതോളം സൈനിക കേന്ദ്രങ്ങൾ തരിപ്പണമാക്കി, അവർക്ക് വിമാനം പറത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. ഇതൊക്കെ അസാധാരണമായ നേട്ടമാണ്. ആ നേട്ടങ്ങളെക്കുറിച്ച് പറയാതെ ഇവിടുത്തെ പ്രതിപക്ഷം ചോദിക്കുകയാണ്, എന്ത് സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു? വളരെ കഷ്ടമാണ്. എന്നിട്ട് ഇവിടെ ചിലർ ഇന്ത്യക്ക് എന്തൊക്കെയോ നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞ് വീമ്പിളക്കുകയാണ്. മാത്യു സാമുവേൽമാർ പറയുന്നത് ഞാൻ ഉന്നത ഉദ്യോഗസ്ഥരോട് ചോദിച്ചുറപ്പാക്കിയെന്ന് പറഞ്ഞാണ് അവതരിപ്പിച്ചത്. പിന്നീട് പറഞ്ഞു അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കണ്ടു, അതാ പറഞ്ഞത്. അത് തന്നെ അവരുടെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കും. പക്ഷെ ഇവിടെ അസാധാരണമായൊരു വിജയം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു കാര്യം പറഞ്ഞു, ഇന്ത്യയുടെ അസാധാരണമായ സൈനിക വളർച്ച അത് പാകിസ്ഥാന്റെ മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിന്റെ അടുത്ത് വരെ എത്തിയെന്നാണ്. അതൊരു സുപ്രധാനമായ നേട്ടമാണ്. എണ്ണി എണ്ണി പറഞ്ഞു ഏതെല്ലാം താവളങ്ങൾ ഇന്ത്യ തകർത്തുവെന്ന്. റഫീഖി, മുരീദ്, ചക്ലാല, റഹീം യാർഖാൻ, സുക്കൂർ തുടങ്ങിയ പേരുകൾ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് തകർത്തെന്ന് പറഞ്ഞത്. മാത്രമല്ല നാൽപ്പത് നാൽപ്പത്തഞ്ച് പാക് പട്ടാളക്കാരെ വകവരുത്താനും ഇന്ത്യൻ സേനയ്ക്ക് കഴിഞ്ഞു. ഇവിടെ ഷെല്ലാക്രമണത്തിൽ നാലോ അഞ്ചോ ഇന്ത്യൻ പട്ടാളക്കാർ വീരമൃത്യു വരിച്ചെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് പട്ടാളക്കാരെ കൊല്ലാനും കഴിഞ്ഞു. ഈ യുദ്ധത്തിൽ സമ്പൂർണ്ണ വിജയമാണ് ഇന്ത്യ നേടിയത്. പാകിസ്ഥാന്റെ ആക്രമണത്തിനെയൊക്കെ തടയാൻ നമുക്ക് കഴിഞ്ഞു. പാകിസ്ഥാനിലേക്ക് കടന്നു കയറി അവരുടെ വ്യോമതാവളങ്ങളെയും അവരുടെ സൈനിക പോസ്റ്റുകളെയും തച്ചുടയ്ക്കാൻ, അവരെ നിരായുധരാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇത് ലോകം കണ്ടത് മനസ്സിലാക്കിയതുമാണ്. മനസ്സിലാക്കാതെ പോയത് നമ്മുടെ ചില ഇന്ത്യക്കാർ മാത്രമാണ്. ലോകം ഇത് കണ്ടതാണ്. ഒരു രാജ്യത്തിന്റെ വിജയം എന്ന് പറയുന്നത് യുദ്ധത്തിലേക്ക് നീങ്ങാതെ തന്നെ ലക്ഷ്യം നേടുന്നതാണ്. അല്ലാതെ റഷ്യയും യുക്രൈനും തമ്മിൽ ദീർഘകാലമായി യുദ്ധത്തിലാണ്. രണ്ട് രാജ്യങ്ങൾക്കും ലക്ഷക്കണക്കിന് പട്ടാളക്കാർ കൊല്ലപ്പെടുന്നു. അതല്ല ഒരു രാജ്യത്തിന്റെ വിജയം. നമ്മുടെ ലക്ഷ്യം എന്താണ്? പാകിസ്ഥാനെ തകർക്കുക എന്നതല്ല. നമ്മുടെ ലക്ഷ്യം പാകിസ്ഥാൻ പിന്തുണയോടുകൂടി പ്രവർത്തിച്ച ഭീകര ശൃംഖലയെ തകർക്കുകയാണ്. അത് ആദ്യമേ സാധിച്ചെടുത്തു. അതിന് പ്രതികാരമായി പാകിസ്ഥാൻ ആക്രമിച്ചപ്പോൾ നമ്മൾ പ്രതിരോധിക്കുകയും അതിന് തിരിച്ചടി കൊടുക്കുകയും ചെയ്തു. അവിടെ പാകിസ്ഥാൻ തിരിച്ചറിയുന്നു, അവർക്ക് നാശനഷ്ടമുണ്ടാവുന്നു, അവരുടെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകരുന്നു. അങ്ങനെ ഇന്ത്യ കടന്നു കയറി ആക്രമിച്ചതോടെ പാകിസ്ഥാന് പിന്മാറേണ്ടി വരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ അവകാശവാദങ്ങൾ മാത്രം നടത്തി അവർ യുദ്ധം അവസാനിപ്പിക്കാൻ കേണപേക്ഷിക്കുന്നു. ആ കേണപേക്ഷിക്കലിന് ഇന്ത്യ വഴങ്ങിക്കൊടുക്കുന്നു. കാരണം യുദ്ധം കൊണ്ട് ഏത് രാജ്യത്തിനും നഷ്ടമുണ്ടാവും, നമ്മുടെ രാജ്യത്തിന് നഷ്ടമുണ്ടാവും. അതിന് വഴങ്ങിക്കൊടുക്കാതെ അവർ കീഴടങ്ങിയതോടുകൂടി അവസാനിക്കുകയാണ്. അതിനിടയിൽ ട്രംപിന്റെ ഇടപെടലും മറ്റും മറ്റൊരു വിഷയമാണ്. അങ്ങനെ പരിപൂർണമായൊരു വിജയമാണ് നമ്മൾ കൈവരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പത്രസമ്മേളനത്തിൽ അവർ വ്യക്തമായി പറഞ്ഞത്, നമ്മൾ ലക്ഷ്യം നേടി, നമുക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക, പ്രതികാരം ചെയ്യുക. രണ്ട്, പാക് വിമാനങ്ങൾ അതിർത്തിയിലേക്ക് കടന്നിട്ടില്ല. മൂന്ന്, നമ്മുടെ സംവിധാനങ്ങൾക്ക് ഒരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല. നാല്, ആക്രമണത്തിൽ പങ്കെടുത്ത മുഴുവൻ പൈലറ്റുമാരും സുരക്ഷിതമായി തിരിച്ചെത്തി. അഞ്ച്, പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ, കമാൻഡോ സെന്ററുകൾ, സൈനിക സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം തച്ചുടച്ചു. ആറ്, ഇസ്ലാമാബാദിലെ സൈനിക താവളവും നമ്മൾ തച്ചുടച്ചു. ഇസ്ലാമാബാദ് പാകിസ്ഥാന്റെ തലസ്ഥാനമാണ്. പാകിസ്ഥാന്റെ തലസ്ഥാനത്ത് പോയി അവരുടെ സൈനിക താവളം നമ്മൾ തച്ചുടച്ചു എന്ന് പറയുകയാണ്. ഇതാണ് ഈ യുദ്ധത്തിന്റെ ആകത്തുക. ഇതാണ് അസാധാരണമായ വിജയം. ഈ വിജയം ലോകം അംഗീകരിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ കേപ്പബിലിറ്റി, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ എങ്ങനെ ഇന്ത്യ കൈകാര്യം ചെയ്യും. ഒരു അണുവായുധ രാജ്യമാണ് എന്ന് പറഞ്ഞ് ഇന്ത്യ പമ്മി നിൽക്കുകയില്ല, അടിക്കാനുള്ളത് അടിക്കും. അങ്ങനെ ഇന്ത്യ സൂപ്പർ പവറാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. ഇന്ത്യക്ക് സൈനിക സന്നാഹങ്ങളുണ്ട്, ആയുധങ്ങളുണ്ട്, അണുബോംബുണ്ട്, വ്യോമ പ്രതിരോധ സംവിധാനമുണ്ട്. പോറലേൽക്കാതെ ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ അറിയാം, കടന്നു കയറി ആക്രമിക്കാനും അറിയാം. ഇന്ത്യയോട് ഏറ്റുമുട്ടരുത്, ഇന്ത്യ കരുത്തുറ്റ രാജ്യമാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു. സൈനിക മേധാവികളുടെ പത്രസമ്മേളനത്തിന് ശേഷം ജിതിൻ കെ ജേക്കബ് എഴുതിയ ചെറിയ കുറിപ്പ് കൂടി കേൾക്കുക.
Operation സിന്ദൂറിന്റെ വിജയം തെളിവുകൾ നിരത്തി വിശദീകരിച്ച് കര, വ്യോമ, നാവികസേന ഉന്നത ഉദ്യോഗസ്ഥരുടെ വാർത്താ സമ്മേളനം. വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചത് പാകിസ്ഥാൻ. കേൾക്കാൻ ഏറ്റവും ആഗ്രഹിച്ച ചോദ്യത്തിന് air marshal A K Bharati നൽകിയ മറുപടി: "All our fighter pilots are back home." നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നേടി. അതിന്റെ തെളിവുകളും സൈന്യം പുറത്തുവിട്ടു. ലക്ഷ്യമിട്ടത് ഭീകരരെ മാത്രം. പുൽവാമ ആക്രമണവും കാണ്ഡഹാർ വിമാന റാഞ്ചലും നടത്തിയ ഭീകരരെയും വധിച്ചു. നൂറിലധികം തീവ്രവാദികളെ നമ്മൾ വധിച്ചു. പാകിസ്ഥാന്റെ മുപ്പത്തിയഞ്ച് നാൽപ്പത് പട്ടാളക്കാരെ നമ്മൾ വധിച്ചു. പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങൾ വെടിവെച്ചിട്ടു. പക്ഷെ അത് പാകിസ്ഥാൻ അതിർത്തിയിൽ തന്നെയാണ് വീണത്. പാകിസ്ഥാന്റെ ഏതു ഭാഗത്തും കയറി ആക്രമിക്കാൻ ഇന്ത്യക്ക് കഴിയും എന്ന് തെളിയിച്ചു. operation sindoor അവസാനിച്ചിട്ടില്ല എന്ന് ഇന്ത്യൻ വ്യോമസേന. പാകിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നാശനഷ്ടമുണ്ടായിട്ടില്ലെന്നതിന്റെ തെളിവുകളും വ്യോമസേന പുറത്തുവിട്ടു. പാകിസ്ഥാൻ ഇന്ത്യയിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചപ്പോൾ നമ്മൾ പാകിസ്ഥാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ നാശനഷ്ടം വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞതിൽ തന്നെയുണ്ട് നമ്മുടെ സൈന്യത്തിന്റെ പ്രൊഫഷണലിസവും നീതിബോധവും. പാകിസ്ഥാനും ചൈനയും ഇന്ത്യയിലെ ഹിന്ദു പോലെയുള്ള അവർക്ക് അനുകൂലമായ ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് നടത്തിയ വ്യാജ പ്രചരണങ്ങൾ എല്ലാ തെളിവുകളും നിരത്തി സൈന്യം പൊളിച്ചു. സൈന്യം അവരെ ഏൽപ്പിച്ച ദൗത്യം ഏറ്റവും പ്രൊഫഷണലായി ചെയ്തു. ഇനിയിപ്പോൾ ബാക്കി ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. സംഘർഷ സമയത്ത് പോലും വ്യാജ വാർത്ത കൊടുത്ത ഹിന്ദു എന്ന പാകിസ്ഥാൻ അനുകൂല മാധ്യമത്തിനെതിരെ മുതൽ തുടങ്ങണം. ഇതാണ് രാജ്യം കേൾക്കാൻ ആഗ്രഹിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന അവ്യക്തതയെല്ലാം അവസാനിച്ചു. തെളിവുകൾ നിരത്തിയാണ് സൈന്യം ഇന്ത്യയുടെ വിജയം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇത് നമ്മുടെ പൗരന്മാർക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ജനങ്ങൾക്ക് മുന്നിൽ എല്ലാം തുറന്നു പറയാൻ തീരുമാനമെടുത്ത കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനും അഭിനന്ദനങ്ങൾ. ഇന്ത്യൻ സൈനികർക്ക് ഹൃദയത്തിൽ നിന്ന് സല്യൂട്ട്. ഇതാണ് അതിന്റെ ഒരു സാരാംശം എന്ന് പറയുന്നത്. ഇതിനൊപ്പം കൂട്ടിച്ചേർക്കേണ്ടത്, ഈ നാല് ദിവസം നീണ്ട യുദ്ധത്തിൽ ഇന്ത്യ സൂപ്പർ പവറാണെന്നും സൂക്ഷിക്കണമെന്നും ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ്.